ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വ്ളോഗിൽ ഞാൻ രണ്ട് കാര്യമാണ് ഷെയർ ചെയ്യുന്നുള്ളത്. ഒന്ന്, ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒരു ഫുഡിൻ്റെ റെസിപ്പി വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക, കണ്ട് ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്ത് പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു അഞ്ച് മണി ആറ് മണി ആ ഒരു ടൈമിലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പാസ്ത വെച്ചിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മക്രോണ ബഷ്മീൽ എന്ന് പറഞ്ഞിട്ട്. അതാണ് കേട്ടാ. അങ്ങനെ പെർഫെക്റ്റായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, വീട്ടിലുള്ള സാധനം വെച്ചിട്ടൊന്ന് തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കലാണ്. ഒരു പാക്ക് പാസ്തയാണ് കേട്ടാ ഞാൻ എടുക്കുന്നുള്ളത്. പിന്നെ മക്രോണി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ. ഇനി ഇത് ചൂടുവെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കലാണ്. ആദ്യം ഞാൻ ഒരു പാക്കാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ എൻ്റെ ഒരു കസിനെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും കുറച്ച് അധികം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പാസ്ത ഇതാ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം തിളക്കുമ്പോൾ അതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് ഞാൻ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ്റെ മസാലയാക്കാൻ വേണ്ടി. ഇതിൽ ഞാൻ ബട്ടർ വെച്ചിട്ട് അതിൽ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ അതിൽ ചിക്കന് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടത് വൈറ്റ് സോസ്, അത് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബട്ടറിൽ മൈദ ഇട്ടിട്ട് ഉണ്ടാക്കുന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ പാലിൽ മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ച് കൊടുക്കലാണ്. എനിക്കൊരിക്കലും ബട്ടറിൽ ആക്കിയാൽ അത് പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല, കട്ട പിടിക്കലുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നും വീഡിയോ കൊടുക്കുന്നില്ല, ഇതിൻ്റെ ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കസിനും എല്ലാം ഉണ്ടോണ്ട് അവരും എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ടേനു കേട്ടോ. ബ്രദറിൻ്റെ വൈഫും കസിനെല്ലാം ആയിട്ട് അവരിങ്ങനെ വർത്താനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഫുഡാക്കാൻ നിന്നിട്ട് എനിക്കൊരു സമാധാനം ഇല്ലേനു. അതാണ് കുറേ വീഡിയോ ഞാൻ എടുക്കാണ്ടിരുന്നിന്. കൂടുതലായിട്ട് അവരോട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇതാ ഞാനെല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു പാത്രത്തിൽ ആദ്യം ചിക്കൻ ഇട്ട് കൊടുക്കുക, പിന്നെ പാസ്ത, വൈറ്റ് സോസ്, പിന്നെ ലാസ്റ്റ് അതിൻ്റെ മുകളിലായിട്ട് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മൊസറല്ല ചീസ്. എന്നിട്ടിത് ഫൈനലായിട്ട് നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കലാണ്.
അന്ന് നമ്മൾ തലശ്ശേരി പോയപ്പോൾ ഇതുപോലൊരു സാധനേനു കേട്ടോ കഴിച്ചിന്. അത് ഫ്ലോപ്പായി പോയി. നമുക്ക് മൂന്ന് പേർക്കും പിടിച്ചിട്ടില്ല, മസ്ത് കിട്ടിയ പോലെ ആയിനേനു. അന്ന് ഞാൻ പറഞ്ഞേനു ഞാൻ ഉദ്ദേശിച്ച സാധനം ഇതല്ല, ഞാൻ ഒരു തവണ നിങ്ങൾക്ക് ആക്കി കാണിച്ചു തരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനു. അങ്ങനെ കറക്റ്റ് അവരുള്ള ദിവസം തന്നെ എനിക്കിതാക്കാൻ പറ്റി. ഞാനിപ്പോൾ കുറേ ഗ്യാപ്പെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ ഓരോ വീഡിയോകളും ചെയ്യുന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ എല്ലാ ദിവസവും ഓരോ ഷോർട്സ് ആയിട്ടെങ്കിലും ഞാൻ അപ്ലോഡ് ആക്കലുണ്ടേനു. ഇപ്പം എന്താണെന്നറിയില്ല, അതിനൊന്നും പറ്റിയൊരു മൂഡൊന്നുമില്ല. ആ ഒരു അവസ്ഥയിലല്ലേ ഇപ്പം എല്ലാവരും കടന്നു പോകുന്നത്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ നമ്മളെ തൊട്ടടുത്ത നാട്ടിൽ ഇങ്ങനെ ഇത്രയും സംഭവം നടക്കുമ്പോൾ വീഡിയോ ഇടാനുള്ള വലിയ മൂഡൊന്നുമില്ല. പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, ദുആ ചെയ്യുക, ഇതൊക്കെ തന്നെ. അങ്ങനെ ഇതാ മൂന്ന് ബൗളിലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേനു. ഒറ്റ ഒന്നിലുണ്ടാക്കാന്നേനു ആദ്യം വിചാരിച്ചിനി. പിന്നെ ഉമ്മ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ വീട്ടിൽ ഓവണില്ല. അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുമ്പോൾ അതുണ്ടെങ്കിലെന്ന് വിചാരിക്കും. പിന്നെ വിചാരിക്കും എന്തിനാ വെറുതെ വാങ്ങിയിട്ട്, അങ്ങനെ ഉപകാരമൊന്നും ഇല്ലല്ലോ, വെറുതെ വല്ലപ്പോഴും അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോക്കാന്ന്. പിന്നെ ഈ ഒരു സംഭവം ഇപ്പോൾ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല യൂസ്ഫുള്ളാണ്. ഇങ്ങനെ ഇതുപോലുള്ള എന്തെങ്കിലും സാധനം ഉണ്ടാക്കാനും എല്ലാം നല്ലതാണ്. അങ്ങനെ ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ ബാക്കി രണ്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് ഓരോന്നോരോന്നായിട്ട്. പിന്നെ ഇത് ചൂടോടെ കഴിക്കണം കേട്ടോ. ചൂട് തണിഞ്ഞാൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ചീസെല്ലാം ഒന്ന് എന്താ പറയുക, ചൂടാറിയാൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അതങ്ങനെ സെറ്റായിട്ട് അവിടെ നിൽക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചൂടോടുകൂടി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ. ഹംദ സ്കൂളിൽ പോകുന്നതുകൊണ്ട് തന്നെ ഇപ്പം പെട്ടെന്ന് ഉറങ്ങിപ്പോക്കുന്നുണ്ട്. രാത്രി എന്തെങ്കിലും ടി വിയെല്ലാം കണ്ടാലോ അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ എല്ലാം പെട്ടെന്ന് ഉറങ്ങിപ്പോകും. ആ പോക്കന്നെ ഫസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനിങ്ങനെ എന്തെങ്കിലും ഫുഡാക്കുന്നത് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉമ്മാക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ.
അതുകൊണ്ട് എന്നോട് ഇങ്ങനെ പറയും, നീ ഇതാക്കുന്നില്ലേ, എത്രയായി ആക്കാത്ത, കുറേ ആയില്ലേ ആക്കണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കും. എന്നാൽ പിന്നെ ഉമ്മ ഫ്രീ ആവുമല്ലോ. പക്ഷേ ഉമ്മ അങ്ങനെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഫ്രീ ആവില്ല കേട്ടോ. എന്തെങ്കിലുമെല്ലാം ചെറിയ പണി ഞാൻ ഉമ്മാക്ക് കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ക്ലീനിങ് ക്ലീനിങ് എല്ലാം അവർ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാവും. അപ്പം വലിയ റെസ്റ്റൊന്നും ഉണ്ടാവില്ല ഉമ്മ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ. പിന്നെ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഞാൻ കൂടുതലായിട്ട് ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഇതാക്കുമ്പം തന്നെ നമ്മൾ ആരെങ്കിലെല്ലാം വീട്ടിൽ വന്നാലോ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എന്തോ പോലെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ കഴിക്കുന്നെല്ലാം വീഡിയോ എടുക്കാമെന്നെല്ലാം വിചാരിച്ചു ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുക ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അത് അത്ര മതി എന്ന് വിചാരിച്ചിട്ട് കൂടുതലായിട്ട് പിന്നെ ഒന്നും എടുത്തിട്ടില്ല. ഇത് പിന്നെ ഞാൻ ഋഷിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ടാ. ഏകദേശം ഒരു മാസമെല്ലാം കഴിഞ്ഞ്, ഒന്ന് രണ്ട് മാസമായിട്ടായി ഞാൻ പോയിട്ട്. പക്ഷെ പോയിട്ട് ഞാൻ ആ ഭാഗത്ത് പോയിട്ടില്ല കേട്ടാ. പോകുന്ന അന്ന് വന്നതാണ്. ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഹംദൻ്റെ സ്കൂളെല്ലാം ആയതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരാഴ്ച പത്ത് ദിവസം ലീവ് ഉണ്ടായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. നമുക്കിപ്പോൾ മഴയെല്ലാം ആയതുകൊണ്ട് ലീവില്ലേനോ. അത് രാത്രിക്കല്ലേ ഈ മെസ്സേജ് വരിക, നാളെ ലീവാണ് നാളെ ലീവാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അങ്ങനെയെല്ലാം ആയതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച പോയിട്ട് ഞാൻ ഞായറാഴ്ച വരാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. അങ്ങനെ കെട്ടെല്ലാം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും കുറേ ദിവസത്തേക്ക് പോകുന്നതാണ്. പക്ഷേ രണ്ട് ദിവസത്തേക്കാണെങ്കിലും എനിക്ക് ഈ ബാഗ് നിർബന്ധമാണ് കേട്ടോ. എങ്ങനെയായാലും ഇപ്പം അമ്മയുടെ ബുക്കും എല്ലാം ആയിട്ട് പഠിപ്പിക്കാനോ ക്ലാസ്സെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ആയിട്ട് എങ്ങനെയായാലും സാധനങ്ങളുണ്ടാവും. പിന്നെ എൻ്റെ കൂടുതലായിട്ടുള്ള ഡ്രസ്സൊന്നും ഞാൻ അവിടെ വെക്കില്ല. എന്താണെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും വല്ലപ്പോഴല്ലേ പോയി നിൽക്കൽ. അപ്പോൾ അവിടെ വെച്ചിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ എടുക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ കൊണ്ടുപോകാനും എടുക്കാനും ഉണ്ടാവും. പിന്നെ അങ്ങനെ പോന്നെയാണ് കേട്ടോ.
പിന്നെ എനിക്കും ഹംദക്ക് സുഖമില്ലാണ്ടായില്ലേ, ഇപ്പം അൽഹംദുലില്ലാ നല്ല മാറ്റമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ മരുന്നും ഷീട്ടും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോകണം. അവിടെ എത്തിയിട്ടായിട്ട് പിന്നെ എന്തെങ്കിലും കൂടി കൂടിയെങ്കിലോ അങ്ങനെ ഞാൻ അതെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ട് പോയാൽ എന്തായാലും എന്തെങ്കിലും എല്ലാം ആയിട്ട് പിന്നെയും സുഖമില്ലാണ്ട് പെട്ടെന്ന് പനിയെല്ലാം ഉണ്ടാവും. അതുകൊണ്ടെല്ലാം എടുക്കുന്നുണ്ട്, എല്ലാം എടുത്തിട്ടേ പോവുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടും കേട്ടോ. ഇതെല്ലാം ഇവിടെ വെച്ചിട്ട് മരുന്നെല്ലാം ഇവിടെ വെച്ചിട്ട് പോയാൽ മാറ്റമുണ്ടെങ്കിലും അവിടെ എത്തിയാൽ വീണ്ടും കാണിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അങ്ങനെയെല്ലാമായിട്ട് പിന്നെ എൻ്റെ ഹംദിൻ്റെ എല്ലാം പേസ്റ്റ്, ബ്രഷ്, അങ്ങനെ ഫേസ് വാഷ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം കേട്ടോ. ഓളെ ബ്രഷാണ് ഞാൻ, ബ്രഷല്ല പേസ്റ്റാണ് ഞാൻ മെയിനായിട്ട് എല്ലാവരും കൊണ്ടുപോക്ക്. ഓക്ക് ഓളെ പേസ്റ്റ് അല്ലാണ്ട് വേറെ ഒന്നും പറ്റൂല കേട്ടോ. പിന്നെ വന്ന് ബ്രഷ് ചെയ്യൂല. അപ്പോൾ അതെന്തായാലും ഞാൻ കൊണ്ടുപോക്കുന്നുണ്ട്. അങ്ങനെ ബാഗെല്ലാം പാക്ക് ചെയ്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് നാല് മണിൻ്റെ ഉള്ളിലായിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത്. എങ്ങനെ നേരത്തെ പോകാമെന്ന് വിചാരിച്ചു വിചാരിച്ചാലും ലേറ്റ് ആവും കേട്ടോ. ഇവിടുന്ന് അങ്ങ് അവിടേക്ക് ഇറങ്ങി കിട്ടാൻ മടിയാണ്. അവിടെ അവിടെ എത്തിയാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരാനും മടിയാണ് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ ഇതാ ഞാൻ റെഡിയായിട്ട് പോകാൻ ഇറങ്ങലാണ്. എൻ്റെ കസിനുണ്ട്, അപ്പോൾ ഉമ്മയും കസിനും അങ്ങനെ എല്ലാവരുമായിട്ട് എന്നെ കൊണ്ടുവിട്ടുതരാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.